ആദി അവിടെ നിന്നും ഓഫീസിലേക്ക് പോയി. 2 മണിക്കൂർ കഴിഞ്ഞതും ഡോക്ടർ ശ്രീധർ അവനെ കാണാനായി വീണ്ടും വിളിച്ചു. എന്നാൽ ആ ക്ഷണം നിരസിച്ച് തന്റെ ഓഫീസിൽ വെച്ച് കാണാമെന്ന് ആദി അറിയിച്ചു. ഡോക്ടർക്കും അതിന് എതിർപ്പൊന്നും ഇല്ലായിരുന്നു. അരമണിക്കൂറിനുള്ളിൽ തന്നെ ഡോക്ടർ ആദിയുടെ ഓഫീസിലെത്തി. ആദി, ഞങ്ങൾ പറയുന്ന ഓഫർ സ്വീകരിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ശശി സാറിന് നേരിട്ടിടപെടാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ തന്നെ വന്നത്. അത് സാരമില്ല ഡോക്ടർ, എനിക്ക് കൂടുതലും പരിചയം ഡോക്ടറെയാണല്ലോ. ദീപ്തിക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടായിരുന്നു എന്ന് ഞങ്ങൾ വരുത്തി തീർത്തോളാം. ദീപ്തിയുടെ അമ്മയ്ക്ക് കേസുമായി മുന്നോട്ട് പോകാതിരിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്തു കൊടുക്കാം. ഞാൻ ഉദ്ദേശിച്ചത് ആദിക്ക് മനസ്സിലായി കാണുമല്ലോ. അവരെ പറഞ്ഞ് സമ്മതിപ്പിക്കേണ്ട ചുമതല ആദിക്കാണ്. ആക്സിഡന്റ് കേസാക്കിയാൽ അന്വേഷണവും മറ്റുമായി കുറച്ച് സമയം പോകും. എന്റെ ഹോസ്പിറ്റലിനെതിരെയും കെയർ ഹോമിനെതിരെയും ഒരു രീതിയിലും ബാധിക്കാൻ പാടില്ല. സംശയം തോന്നിയാൽ ബോഡി പോസ്റ്റ്മോർട്ടത്തിന് വിടും. റേപ്പ് അറ്റംപ്റ്റ് മുതൽ ഇപ്പോൾ ഇഞ്ചക്ട് ചെയ്ത വിഷം വരെയും പുറത്തു കൊണ്ടുവരും. പോലീസ് അന്വേഷണത്തെ ഒരു പരിധിവരെ ശശി സാറിന് നിയന്ത്രണത്തിലാക്കാൻ പറ്റുമെങ്കിലും ആരെങ്കിലും ഒരാൾ തിരിഞ്ഞു നിന്നാൽ പ്രശ്നമാകും. അസുഖമാകുമ്പോൾ ഈ റിസ്ക് ഒന്നുമില്ലാതെ ഞങ്ങൾക്ക് കൈകാര്യം ചെയ്തോളാം. ഡോക്ടർ എന്തൊക്കെയാ ഈ പറയുന്നത്? അപ്പോൾ ദീപ്തിക്കെതിരായ റേപ്പ് പുറത്തു കൊണ്ടുവരേണ്ട എന്നാണോ? അത് ഞാൻ സമ്മതിക്കില്ല. ഡോക്ടർക്ക് അറിയാവുന്നതല്ലേ ദേവിന്റെ കാര്യം. അവനെതിരെ സോളിഡ് എവിഡൻസ് ഉള്ള കേസ് ഇത് മാത്രമേ ഉള്ളൂ. ഈയൊരു കാര്യത്തിൽ അവനെ ശിക്ഷിച്ചില്ലെങ്കിൽ പിന്നെ ദേവിനെതിരെ എനിക്കൊന്നും ചെയ്യാനാകില്ല. സ്വതന്ത്രമായ വിലസുന്ന അവൻ കാരണം ഇനിയും ജീവനുകൾ നഷ്ടപ്പെടും. ഇനിയും നഷ്ടങ്ങൾ സഹിക്കാൻ എന്നെ കൊണ്ടാകില്ല. ആദി, ഞങ്ങളുടെ അവസ്ഥ ഒന്നും മനസ്സിലാക്ക്. ഇപ്പോൾ തന്നെ ദീപ്തിയെക്കുറിച്ച് ഒരു അറിവും ഇല്ല എന്ന് പറഞ്ഞ് അവളുടെ അമ്മ കേസിനോ മറ്റോ പോയ എല്ലാവരും കുടുങ്ങും. ദേവിന് നേരെ അന്വേഷണം വരാൻ അധിക സമയമെടുക്കില്ല. ദേവിനെ കൊടുക്കാനുള്ള കാര്യമായതുകൊണ്ട് തന്നെ ആദി ഇതിലേക്ക് ഇടപെടില്ല എന്നറിയാം. ദേവ് ഉറപ്പായും സത്യങ്ങൾ വിളിച്ചു പറഞ്ഞാൽ അന്വേഷണം കറങ്ങിത്തിരിഞ്ഞ് ഞങ്ങളിലേക്ക് എത്തും. ബാലചന്ദ്രൻ സാറിനോടുള്ള കടപ്പാട് കാരണം ഞാൻ ആദിയെ സഹായിക്കാനേ ശ്രമിച്ചിട്ടുള്ളൂ. പിന്നെ ദേവിന്റെ കാര്യത്തിൽ എനിക്ക് ആദിയെ സഹായിക്കാൻ കഴിയും. ഡോക്ടറുടെ കണ്ണുകൾ കുറുകി. എന്താ ഡോക്ടർ ഉദ്ദേശിച്ചത്? ആദിയുടെ നെറ്റി ചുളിഞ്ഞു. ആദിക്ക് എന്താ വേണ്ടത്? ദേവ് ഒരു ഭീഷണിയായി ഇനി ആദിയുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. ആദി തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. ദേവിനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നാലും എന്തെങ്കിലും പ്രയോജനമുണ്ടാകുമോ? കൂടിപ്പോയാൽ ഒന്നോ രണ്ടോ വർഷത്തിന് ശിക്ഷിച്ചേക്കാം. നമ്മുടെ നിയമത്തിന്റെ ലൂപ്പ് ഹോൾ വെച്ച് അവൻ നിസ്സാരമായി പുറത്തിറങ്ങും. മാത്രമല്ല, എന്തൊക്കെ പറഞ്ഞാലും ബാലചന്ദ്രൻ സാറിന്റെ മകനാണ് അവനും. സാറിന്റെ ഇത്രയും നാളത്തെ റെപ്യൂട്ടേഷനെ അത് ബാധിക്കുകയും ചെയ്യും. ആദ്യം ശൈലജ മാഡം സംശയിക്കപ്പെടും. ഇതൊന്നും സംഭവിക്കാതെ ഞാൻ നോക്കിക്കോളാം. ഡോക്ടർ എന്താ കൊട്ടേഷൻ കൊണ്ട് ഇറങ്ങിയിരിക്കുകയാണോ?
കെയർ ഹോമിൻ്റെ മറവിൽ നിങ്ങളെന്താ ഇത്രക്ക് വലിയ സംഭവം നടത്തുന്നത്? അവയവകടത്ത് വല്ലതുമാണോ? ഇല്ലാതെ, ഈ സിനിമയിലും കഥകളിലും കാണും പോലെ അതത്ര എളുപ്പമുള്ള കാര്യമല്ല. ഞങ്ങൾക്കെന്തായാലും അതിനെതിരെയുള്ള അന്വേഷണം തടഞ്ഞേ പറ്റൂ. ഒരു സംശയത്തിൻ്റെ നിഴൽ പോലും അവിടെ വീഴാൻ പാടില്ല. ഓക്കെ, എന്തെങ്കിലും ആകട്ടെ, അതൊക്കെ നിങ്ങളുടെ കാര്യം. എന്നെ അതൊന്നും ബാധിക്കുന്നതല്ല. ഡോക്ടർ ദേവിൻ്റെ കാര്യം എന്താ പറഞ്ഞു വന്നത്? നിങ്ങൾക്കാർക്കും ഒരു ഭീഷണിയായി ദേവ് വരില്ല. കൊല്ലാനാണോ ഡോക്ടർ ഉദ്ദേശിക്കുന്നത്? അതെന്തായാലും നടക്കില്ല. അങ്ങനെയാണെങ്കിൽ എനിക്കത് നേരത്തെ ചെയ്യാമായിരുന്നു. കൊല്ലില്ലാതെ, പക്ഷേ മരിക്കുന്നതിനും ജീവിക്കുന്നതിനും ഇടയിലുള്ള ഒരു നൂൽപ്പാലത്തിൽ ദേവിനെ ഞാൻ നിർത്തും. കെയർ ഹോമിലെ ഒരു ബെഡ് ദേവിനുള്ളതാണ്. ബാക്കിയൊക്കെ ഞാൻ വഴിയെ പറയാം. ആദ്യം ആദിക്ക് സമ്മതമാണോ എന്ന് എന്നെ അറിയിക്കണം. ആലോചിച്ച് പറഞ്ഞാൽ മതി. ദീപ്തിയുടെ അമ്മയെ കൺവിൻസ് ചെയ്താൽ മാത്രം മതി എന്നുള്ള കാര്യം മാത്രമേ ആദിക്ക് വരുന്നുള്ളൂ. ബാക്കിയൊക്കെ ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അധികം സമയമെടുക്കാതെ ആലോചിച്ച് പറയണം. കേസായി മുന്നോട്ട് പോകരുത്. എങ്കിൽ ഞങ്ങൾക്ക് പല വഴിയും നോക്കേണ്ടി വരും. അത് നല്ലതിനാകില്ല. അവസാനം ഒരു ഭീഷണിയുടെ സ്വരത്തിൽ പറഞ്ഞുകൊണ്ട് ഡോക്ടർ എഴുന്നേറ്റു. ഞാൻ ആലോചിച്ചിട്ട് ഡോക്ടറിനെ അറിയിക്കാം. അത് മതി. അയാൾ പുറത്തേക്ക് പോയി. ആദി അയാൾ പോകുന്നത് നോക്കിയിരുന്നു. പിന്നെ പോക്കറ്റിൽ കിടന്ന കവറെടുത്ത് അതിനുള്ളിൽ നിന്നും ഒരു ചെറിയ ഡിവൈസ് എടുത്തു. അതിനെ ലാപ്പിൽ കണക്ട് ചെയ്ത് കൺമുന്നിൽ തെളിയുന്ന ദൃശ്യങ്ങളിലേക്ക് അവൻ നോക്കിയിരുന്നു. അവൻ്റെ മുഖത്ത് ഒരു പുച്ഛിച്ചിരി വിരിഞ്ഞു. കണ്ണുകൾ അടച്ചവൻ ചെയറിലേക്ക് ചാരി. അടഞ്ഞ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ തുള്ളി ഒഴുകി വീണു. കുറച്ചു നിമിഷങ്ങൾ കഴിഞ്ഞതും അതെടുത്ത് ലോക്കറിൽ വെച്ച് ആദി പുറത്തേക്കു നടന്നു. ബീച്ചിലേക്ക് എത്തിയ അവനെയും കാത്ത് ഒരാളുണ്ടായിരുന്നു. കാർ ഒതുക്കിയിട്ട് ആദി നടന്നു. കടൽക്കാറ്റേറ്റ് പറക്കുന്ന ഷോൾ കൂട്ടിപ്പിടിച്ച് രേണു നിൽപ്പുണ്ടായിരുന്നു. ഒതുക്കമില്ലാതെ പാറിപ്പോകുന്ന മുടിയിഴകളെ ഒന്നാകെ അവൾ ഒരു സൈഡിലേക്ക് ഇട്ടിട്ടുണ്ട്. ആ കാഴ്ചകളൊക്കെയും കണ്ണിൽ പതിപ്പിച്ച് ആദി അവൾക്കടുത്തേക്ക് ചെന്നു. രേണു, അവൻ പതിയെ വിളിച്ചു. എന്തിനാ രേണു കാണാൻ വിളിച്ചത്? അവൾ തിരിഞ്ഞ് അവനെ 2 നിമിഷം സാഗുത നോക്കി നിന്നു. ആദ്യേട്ടന് എന്നോടൊന്നും പറയാനില്ലേ? അനിയനെ സപ്പോർട്ട് ചെയ്ത് ദയവ് ചെയ്ത് ഒന്നും പറയരുത്. ഞാൻ വെറുത്തു പോകും നിങ്ങളെ. ഞാനൊരിക്കലും അവനെ സപ്പോർട്ട് ചെയ്യില്ല രേണു. എനിക്ക് സംഭവിച്ച നഷ്ടമൊന്നും ആദ്യേട്ടനെ ബാധിക്കുന്ന കാര്യമല്ലല്ലോ. എൻ്റെ അച്ഛൻ പാവം, എൻ്റെ അച്ഛനെ കൊന്നത് നിങ്ങളുടെ അനിയനാണ്. അത് ആദ്യേട്ടനും അറിഞ്ഞു ദിവസങ്ങളായില്ലേ? എന്നിട്ട് എന്നോടൊന്ന് തുറന്നു പറയാൻ തോന്നിയില്ലല്ലോ. രേണു, ഞാൻ പറയാൻ ഒരുങ്ങിയതാണ്. പക്ഷേ അത് നിങ്ങൾക്കും അപകടമാണെന്നറിഞ്ഞ് പറയാത്തതാണ്. ഞാൻ അവൻ ചെയ്തതൊന്നും ഒളിക്കാൻ ശ്രമിച്ചിട്ടില്ല. സമയം സന്ദർഭവും വരുമ്പോൾ എല്ലാം വെളിച്ചത്ത് കൊണ്ടുവരാനാണ് കാത്തിരുന്നത്. എന്നിട്ട് എന്ത് പറ്റി? എൻ്റെ അച്ഛനെ ഇതിലേക്ക് വലിച്ചിട്ടത് എന്തിനാണ് എന്ന് എനിക്കറിയണം. എന്ത് തെറ്റാ അയാളോടും നിങ്ങളോടുമൊക്കെ എൻ്റെ അച്ഛൻ ചെയ്തത്? രോക്ഷത്തോടെയാണ് പറഞ്ഞു തുടങ്ങിയതെങ്കിലും ഒടുവിൽ അവൾ കരഞ്ഞുപോയി. രേണു, നീ വിചാരിക്കുന്ന പോലെയല്ല കാര്യങ്ങൾ.
ആദി ദേവിൻ്റെയും ദീപ്തിയുടെയും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവളാകെ ഞെട്ടിത്തരിച്ചു നിന്നു. അവിടെ ജോലിക്ക് വന്നതായിരുന്നു ഞാൻ ചെയ്ത തെറ്റ്. അതുകൊണ്ടാണ് ഇത്രയും വലിയ ഒരു നഷ്ടം എനിക്ക് സംഭവിച്ചത്. രേണു ആ മണലിലേക്ക് ഇരുന്നു പോയി. ദീപ്തി നല്ലവളൊന്നുമല്ല. പക്ഷേ അങ്ങനെ ഒരു മരണം അവൾ അർഹിക്കുന്നതാണോ ആദ്യേട്ടാ? ഇത്രയും ക്രൂരമായി അവൾ റേപ്പ് ചെയ്യപ്പെട്ടപ്പോഴും നിങ്ങൾക്ക് അവളോട് അലിവ് തോന്നിയില്ലേ? അപ്പോഴേ ഇക്കാര്യമൊക്കെ വെളിച്ചത്ത് കൊണ്ടുവന്നിരുന്നെങ്കിൽ ഇന്ന് അവൾ ജീവനോടെ ഉണ്ടാകുമായിരുന്നില്ലേ? ഇനിയും ആർക്ക് വേണ്ടിയാണ് ആദ്യേട്ടാ നിങ്ങൾ കാത്തിരിക്കുന്നത്? ഇനിയും ആരെങ്കിലും ബലി കൊടുക്കാനാണോ നിങ്ങൾക്ക്? ആദ്യം ഒന്നും മിണ്ടിയില്ല. നിങ്ങളുടെ ഭാഗത്ത് വലിയ വീഴ്ച വന്നു ആദ്യേട്ടാ. എത്രയും പെട്ടെന്ന് ഇക്കാര്യങ്ങൾ പോലീസിൽ അറിയിച്ച് അയാളെ പിടിക്ക്. അത് കുറച്ച് പ്രശ്നമാണ് രേണു. ആദ്യ ഡോക്ടർ ശ്രീധർ പറഞ്ഞ കാര്യങ്ങൾ രേണുകയെ അറിയിച്ചു. കെയർ ഹോമിൽ കയറി ആരാ ദീപ്തിയെ കൊന്നത്? ഇത്രയ്ക്ക് പേടിക്കാൻ അയാൾ എന്താണ് അവിടെ ചെയ്യുന്നത്? അതൊരു പരീക്ഷണ ലാബാണ് രേണു. എനിക്ക് നന്നായി അറിയാം. പക്ഷെ ഞാൻ അറിയാത്തതുപോലെ ഭാവിക്കുന്നതാണ്. ലോകവിപണിയിൽ പോലും ഒരുപാട് വിറ്റഴിയുന്ന പ്രസിദ്ധമായ പ്രമേഹത്തിൻ്റെ മരുന്ന് നിർമ്മിക്കുന്ന ബീറ്റട്ടോൺ ഫാർമസിയിലെ ഒരു പാർട്ട്ണറാണ് MLA Sasi. ഫാർമസിയിലെ ലാബിൽ തയ്യാറാക്കുന്ന ഏതൊരു പ്രൊഡക്റ്റും കെയർ ഹോമിലെ രോഗികളിലാണ് പരീക്ഷിക്കുന്നത്. കെയർ ഹോമിന് കേരളത്തിൽ മാത്രം എത്ര സ്ഥാപനങ്ങളുണ്ടെന്നറിയോ? അവിടെയൊക്കെയും എത്രയോ രോഗികൾ. അവരിലാണ് ആദ്യം മരുന്ന് പരീക്ഷണം നടത്തുന്നത്. യാതൊരു മരുന്നിൻ്റെയും സൈഡ് എഫക്റ്റ് കൂടി നോക്കിയിട്ടേ അവർ വിപണിയിൽ ഇതെത്തിക്കൂ. അതിനൊക്കെയുള്ള പരീക്ഷണമാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ടാണ് ശശി സാർ അത്രക്ക് പേടിക്കുന്നത്. രേണു എല്ലാം കേട്ടുകൊണ്ട് നിന്നു. ദേവിനെ തടഞ്ഞേ പറ്റൂ. അവൻ കാരണം ഇനിയും ഒരുപാട് ജീവനുകൾ അപകടത്തിലാവും. ഇല്ലെങ്കിൽ, രേണു പറഞ്ഞു പൂർത്തിയാകാതെ നിർത്തി. ഇല്ലെങ്കിൽ? ആദ്യം അവൾ പറഞ്ഞത് ബാക്കി പറയാനായി അവളെ ഉറ്റുനോക്കി. ഇല്ലെങ്കിൽ ഡോക്ടർ ശ്രീധർ പറഞ്ഞത് ചെയ്യ്. ഇങ്ങനെയുള്ള വിഷം നിറഞ്ഞ ആൾക്കാർ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നതിനേക്കാൾ നല്ലത് അതാണ്. സ്വന്തം ചേട്ടനോട് ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നവൻ മറ്റൊരാളെ കൊന്നതിൽ എനിക്ക് അത്ഭുതമൊന്നുമില്ല. രേണുവിൻ്റെ കണ്ണിൽ പക നിറഞ്ഞു. രേണു, എല്ലാം കഴിഞ്ഞ് നമുക്ക് മാത്രമായി ഒരു ജീവിതമുണ്ടാകുമോ? ഞാൻ നിന്നെ സ്നേഹിച്ചത് അത്രയും ആത്മാർത്ഥമായിരുന്നു. അവൻ്റെ കണ്ണുകളിൽ കണ്ട ആത്മാർത്ഥ പ്രണയം അറിഞ്ഞിട്ടും രേണു അവനെ സൂക്ഷിച്ചു നോക്കി. ഇനിയും എന്തൊക്കെയോ ആദ്യേട്ടൻ എന്നിൽ നിന്നും മറക്കുകയാണോ എന്നൊരു തോന്നൽ. എന്തായാലും ദേവിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്ക്. ഞാൻ കൊണ്ടുവിടാം. വേണ്ട, ഞാൻ നടന്നോളാം. ജംഗ്ഷനിൽ ബസ് നിർത്തും. രേണു നടന്നകലുന്നത് നോക്കി നിന്നു ആദി. പിന്നെ അവൻ തിരിഞ്ഞു നടന്നു. വണ്ടിയിൽ കയറിയിരുന്നതും ഡോക്ടർ ശ്രീധറിനെ അവൻ വിളിച്ചു. ദേവിൻ്റെ കാര്യത്തിൽ എനിക്ക് പൂർണ്ണ സമ്മതം. 2 ദിവസം കഴിഞ്ഞ് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് നേരിട്ട് ഡിസ്കസ് ചെയ്യാം. അപ്പുറം ഡോക്ടർക്കും സമാധാനമായി എന്ന് തോന്നി. അയാൾ ഫോൺ വെച്ച് പോയി. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വീച്ച് വിടുന്നേരം ആദി പതിയെ ഒരു പാട്ട് മൂളി. മോളെ, കുറച്ച് ദിവസം മാത്രമേ നീ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ എന്നറിയാം. എങ്കിലും ചെറിയമ്മ നിന്നോട് ഒരു മകളെപ്പോലെ അല്ലാതെ പെരുമാറിയിട്ടുണ്ടോ? അഞ്ജുവിൻ്റെ കാര്യത്തിൽ എനിക്കൊരു തെറ്റുപറ്റി. ഞാൻ അവളെ ഇവിടെ നിർത്താൻ സമ്മതിക്കരുതായിരുന്നു.
ആദിയുടെ കഴിഞ്ഞ കാലമാണ് മോളെ അത്. നിന്നെ അവൻ എത്രത്തോളം സ്നേഹത്തോടെ നോക്കിയെന്ന് നിനക്കറിയില്ലേ? അവൻ്റെ മനസ്സിൽ ഇപ്പോൾ അഞ്ജു ഇല്ല, അതെനിക്ക് പൂർണ്ണമായും അറിയാം. നീ ഇങ്ങോട്ട് വരണം. ഞാൻ വന്ന് വിളിച്ചു കൊണ്ടുവരാം. ഞാനും ആദ്യം വരാം. എന്നാലെങ്കിലും തിരിച്ചു വരുമോ? കഴിഞ്ഞതൊക്കെ മറന്ന് രണ്ടുപേരും ഒന്നിച്ചൊരു ജീവിതം തുടങ്ങണം. അഞ്ജു അല്ലാതെ മറ്റെന്തെങ്കിലും പ്രശ്നമുണ്ടോ നിങ്ങൾ തമ്മിൽ? രേണുവിനെ ഫോണിൽ വിളിച്ച് തിരികെ വരാൻ പറയുകയായിരുന്നു ശൈലജ. മറുതലയ്ക്കൽ രേണു നിശബ്ദയായിരുന്നു. അവരുടെ മകൻ കാരണമാണ് വരാൻ പറ്റാത്തത് എന്ന് പറയാൻ അവൾക്ക് കഴിയില്ലായിരുന്നു. കുറച്ച് സമയം കൊണ്ട് തന്നെ മരുമകളായിട്ടല്ല മകളായിട്ടാണ് ശൈലജ തന്നോട് പെരുമാറിയതെന്ന് അവൾക്കറിയാമായിരുന്നു. ആ അമ്മ മകൻ്റെ സ്വഭാവം അറിഞ്ഞാൽ തകർന്നു പോകും. എന്താ രേണു ഒന്നും മിണ്ടാത്തത്? നീ വരില്ലേ മോളെ? വരും ചെറിയമ്മ, കുറച്ച് കഴിയട്ടെ. അഞ്ചു മാത്രമല്ല പ്രശ്നം, ഞങ്ങൾ തമ്മിൽ ചില തെറ്റിദ്ധാരണകളൊക്കെയുണ്ട്. അതൊക്കെയൊന്ന് മാറട്ടെ. ആദ്യേട്ടൻ്റെ മാത്രം കുറ്റമല്ല, എൻ്റെ ഭാഗത്തും ചില പ്രശ്നങ്ങളുണ്ട്. ശൈലജ അവനെ വഴക്ക് പറയുമോ എന്നുള്ള ചിന്ത വന്നതും രേണു അങ്ങനെ പറഞ്ഞു. എനിക്ക് മനസ്സിലാകും മോളെ, ഭാര്യ ഭർത്താവ് ബന്ധത്തിൽ ഇതൊക്കെ സാധാരണയാണ്. ഒന്നാമത് നിങ്ങളുടെ കല്യാണം എടുപിടി എന്നായിരുന്നില്ലേ? നിങ്ങൾ പരസ്പരം മനസ്സിലാക്കാൻ ശ്രമിക്ക്. എത്രയും പെട്ടെന്ന് പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് ഇങ്ങോട്ടേക്ക് വരണം. അവൾ മൂളി സമ്മതിച്ചു കൊടുത്തു. ഫോൺ വെച്ച് തിരിഞ്ഞതും പിന്നിൽ സുലോചന നിൽക്കുന്നത് കണ്ട് രേണു അമ്പരന്നു. എന്താ രേണു നിന്റെ പ്രശ്നം? നീയും ആദിയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്കുകയല്ലേ വേണ്ടത്? അതിങ്ങനെ പിണങ്ങി മാറി വന്നു നിന്നാൽ എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകുമോ? മാറി നിൽക്കും തോറും ബന്ധങ്ങൾ തമ്മിലുള്ള അകലം കൂടും. അച്ഛനും ഞാനും തമ്മിൽ എന്തൊക്കെ വഴക്കുകളും പ്രശ്നങ്ങളും ഉണ്ടായിട്ടുള്ളതാണ്. അതൊക്കെ ഞങ്ങൾ തന്നെ സംസാരിച്ച് മാറ്റുന്നതല്ലേ? നിനക്കറിയാവുന്നതല്ലേ എല്ലാം. അമ്മ, ദയവ് ചെയ്ത് എന്നെ മനസ്സിലാക്ക്. എനിക്ക് കുറച്ച് സമയം വേണം. കണ്ണു നിറച്ച് അവൾ പറയുന്നത് കേട്ടപ്പോൾ പിന്നെ സുലോചന ഒന്നും മിണ്ടിയില്ല. അവർ അവളുടെ അടുത്തേക്ക് വന്നിരുന്നു. ഒരാശ്രയം കിട്ടിയെന്ന പോലെ രേണു അവരുടെ മടിയിലേക്ക് ചാഞ്ഞു. ആദ്യമൊക്കെ അമ്മയ്ക്കും പേടിയുണ്ടായിരുന്നു മോളെ നിന്റെ കല്യാണത്തെക്കുറിച്ച്. നാട്ടുകാരുടെയും മറ്റുള്ളവരുടെയും സംസാരം പേടിച്ച് പറ്റാത്തൊരു ബന്ധത്തിലേക്കാണോ തള്ളിവിട്ടത് എന്ന് ആദ്യം ഞാൻ ഒരുപാട് ചിന്തിച്ചു. പക്ഷേ ആദിയുടെയും ശൈലജയുടെയും ഒക്കെ പെരുമാറ്റത്തിലൂടെ എൻ്റെ തീരുമാനം തെറ്റല്ലായിരുന്നു എന്ന് എനിക്ക് തോന്നി. നല്ലൊരു കുടുംബമാണ്. അന്ന് തന്നെ നീ ജയിലിലായപ്പോൾ അച്ഛൻ വന്ന് ശൈലജയോട് സംസാരിച്ചാണ് നിന്നെ പുറത്തിറക്കിയത്. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് സംസാരിച്ച് തീർക്ക്. ഇനി അമ്മയോട് പറയാൻ പറ്റുന്നതാണെങ്കിൽ പറ. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നങ്ങളിൽ മൂന്നാമതൊരാൾ ഇടപെടേണ്ട ആവശ്യമില്ല. അതിന് അമ്മയായാലും അച്ഛനായാലും. പക്ഷേ നിന്നെക്കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അമ്മയോട് ധൈര്യമായി പറയാം. രേണു എഴുന്നേറ്റ് കണ്ണുനീർ തുടച്ചു. ഞാനും ആദ്യേട്ടനും തമ്മിൽ സംസാരിച്ച് പ്രശ്നം പരിഹരിച്ചോളാം. നമുക്ക് വീട്ടിലേക്ക് പോയാലോ അമ്മ? വേണ്ട രേണു, ആദി പറഞ്ഞതല്ലേ എന്തൊക്കെയോ അപകടങ്ങളുണ്ടെന്ന്. ഇപ്പോൾ അങ്ങോട്ടേക്ക് പോകേണ്ട, അവൻ പറയട്ടെ.
എന്തായാലും നമ്മുടെ നല്ലതിനു വേണ്ടിയല്ലേ ആദി പറഞ്ഞത്. അപ്പോൾ അവൻ പറയുന്നതനുസരിക്കുക. സുലോചന അവളുടെ ആവശ്യം മാനിക്കാതെ എഴുന്നേറ്റ് പോയി. രേണു ഒന്നും മിണ്ടാതെ ഓരോ ആലോചനകളിൽ മുഴുകിയിരുന്നു. കുറച്ചു കഴിഞ്ഞതും അവൾ എഴുന്നേറ്റ് റൂമിൽ പോയി. സുലോചന കാണാതെ വീടിൻ്റെ താക്കോലെടുത്തു. കുറച്ചു നേരമെങ്കിലും അവിടെ ചെന്നിരിക്കാതെ തനിക്ക് സ്വസ്ഥത കിട്ടില്ലെന്ന് അവൾക്ക് തോന്നി. ഗീതുവിനെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് രേണു ഇറങ്ങി. ബസ്സിൽ ഇരിക്കുമ്പോഴും അവൾ ആദി പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി ചിന്തിച്ചു. ദേവുള്ളപ്പോൾ തങ്ങൾ ഒരുമിച്ചൊരു ജീവിതം ഉണ്ടാകില്ലെന്ന് അവൾ വീണ്ടും ഉറപ്പിച്ചു. വീട്ടിലേക്ക് നടക്കുമ്പോൾ ചില പരിചയക്കാർ ഒക്കെ ഓരോ കുശലം ചോദിച്ചു. ഒന്നോ രണ്ടോ വാക്കുകളിൽ മറുപടി പറഞ്ഞ് അവൾ വീട്ടിലേക്കെത്തി. മുറ്റമാകെ കരിയില നിറഞ്ഞു കിടപ്പുണ്ട്. കതക് പോലും തുറക്കാതെ അവൾ പിന്നിലേക്ക് നടന്നു. അച്ഛൻ്റെ കുഴിമാടത്തിനരികിൽ കുറച്ചു നേരം നിന്നു. അവളുടെ ഉള്ളിൽ ദേവിനോടുള്ള പക വളർന്നു. തങ്ങൾ മൂന്നു പേരും ഒരുമിച്ച് സന്തോഷത്തോടെ കഴിഞ്ഞ ദിവസങ്ങൾ ഓർമ്മയിലെത്തിയതും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. അവൾ തിരിഞ്ഞു നടന്നു. മതിലിൻ്റെ ഒരു മൂലയിൽ എന്തൊക്കെയോ കത്തിച്ച ചാരം കണ്ടു. അമ്മ ഇടയ്ക്ക് വന്നിരുന്നു എന്ന് പറഞ്ഞത് അവൾ ഓർത്തു. പാവം. അവൾ കതക് തുറന്ന് അകത്തേക്ക് കയറി. ആകെ പൊടിയുടെ ഒരു മുഷിഞ്ഞ മണം. അകത്തേക്ക് കടക്കാൻ ഒരുങ്ങിയതും കാലിൽ എന്തോ തടഞ്ഞു. ഫ്രം അഡ്രസ്സ് വയ്ക്കാത്ത ഒരു രജിസ്റ്റേർഡ് കവറായിരുന്നു. അച്ഛൻ്റെ പേരിലുള്ളതായതുകൊണ്ട് തന്നെ അവൾ കവർ പൊട്ടിച്ചു നോക്കി. അകത്തു നിന്നും നാലഞ്ച് ഫോട്ടോസും ഒരു കത്തും പുറത്തേക്ക് വീണു. ഫോട്ടോകൾ കണ്ട രേണു അമ്പരന്നു. രേണു അകത്ത് കയറി സെറ്റിയിലേക്കിരുന്നു. അവൾ ആ ഫോട്ടോസ് എല്ലാം ടീപ്പോയുടെ മുകൾ നിരത്തി വെച്ചു. 4 ഫോട്ടോസ്. അതിൽ 7 പേര് നിരന്ന് നിൽപ്പുണ്ട്. 4 പെണ്ണുങ്ങളും 3 ആണുങ്ങളും. വേഷവിധാനം കണ്ടിട്ട് ഇപ്പോഴൊന്നും എടുത്ത ഫോട്ടോസല്ല, പഴയതാണ്. ചെറുപ്പക്കാരാണെന്ന് വ്യക്തമാണ്. എല്ലാ ഫോട്ടോകളുടെയും മുഖം കുത്തിവരച്ച് വികൃതമാക്കിയിട്ടുണ്ട്. ഒരേ സ്ഥലത്ത് നിൽക്കുന്ന 7 പേരുടെ ഫോട്ടോ ആണ് 3 എണ്ണം. എന്നാൽ ഏറ്റവും അവസാനത്തെ ഫോട്ടോ ഒരു വരൻ്റെയും വധുവിൻ്റെയും ഫോട്ടോ ആണ്. സർവാഭരണ വിഭൂഷിതയായി നിൽക്കുന്ന ഒരു വധുവും മുണ്ടും ഷർട്ടും അണിഞ്ഞ വരനും. അവരുടെ മുഖം വ്യക്തമല്ല. രേണു കയ്യിൽ ഇരുന്ന കത്ത് തുറന്നു നോക്കി. പഴയ നിറം മങ്ങിയ കടലാസാണ്. അവൾ ആകാംക്ഷയോടെ അത് തുറന്നു വായിക്കാൻ തുടങ്ങി. മലയാളം ടൈപ്പ് ചെയ്ത വാക്കുകളാണ്. പഴയ പുസ്തകങ്ങൾ തുറക്കുമ്പോൾ കാണുന്ന തരം അക്ഷരങ്ങൾ. എൻ്റെ പ്രിയമുള്ളവന്, ഇതെൻ്റെ 24-ാമത്തെ കത്താണ്. മാസത്തിൽ ഓരോ തവണയും ഞാൻ എൻ്റെ ഹൃദയം നിനക്ക് മുന്നിൽ തുറന്നു കാണിക്കുകയാണ്. നിന്നെ കാണുന്ന നിമിഷം നിന്റെ കണ്ണുകളിൽ ഞാൻ മറുപടി പ്രതീക്ഷിക്കും. പക്ഷെ ഇപ്പോഴും അവിടെ ഒരു അപരിചിതത്വം മാത്രം. ഒരിക്കലും നീ എന്നെ തിരിച്ചറിയില്ലേ? ആ വാഗമരച്ചോട്ടിലിരുന്ന ഭാവിയെ പറ്റിയുള്ള നിന്റെ ആശങ്കകളും നീ അനുഭവിക്കുന്ന പ്രാരാബ്ദങ്ങളും പറയുമ്പോൾ ഞാൻ എപ്പോഴും ചിന്തിക്കും, നിന്നെ എൻ്റെ മാറോടടുക്കി നിനക്ക് ഞാനുണ്ട് എന്ന് പറയാൻ. പക്ഷെ കൂടെയുള്ളവരുടെ സാന്നിധ്യം എന്നെ അതിൽ നിന്നും പിന്തിരിപ്പിക്കാറുണ്ട്.
നിനക്ക് ചുറ്റുമിരിക്കുന്നവരിൽ ഒരാൾ മാത്രമാണ് നിന്റെ മനസ്സിൽ ഞാൻ. എന്നാൽ എനിക്ക് നീ മാത്രമാണ് എല്ലാം. 2 വർഷമായി നിന്റെ നിഴലായി നീ തിരിച്ചറിയുന്നതും കാത്ത് നിനക്കൊപ്പം നടക്കുന്നു. ഇനിയും എത്ര നാൾ വേണമെങ്കിലും ഞാൻ കാത്തിരിക്കും എന്ന് നിന്റെ സഖി. രേണുകയ്ക്ക് ഒന്നും മനസ്സിലായില്ല. ആരെങ്കിലും പ്രാങ്ക് ചെയ്യുന്നതാണോ? അഡ്രസ്സ് അവൾ ഒന്നുകൂടി നോക്കി. വേറെ ആർക്കെങ്കിലും ഉള്ളത് മാറി വന്നതാണോ എന്ന്. ഇല്ല, പത്മകുമാർ എന്ന് തന്നെയാണ് പേര്. അഡ്രസ്സ് തങ്ങളുടേത് തന്നെയാണ്. അച്ഛനെയാണോ ഉദ്ദേശിക്കുന്നത്? പെട്ടെന്നാണ് അവളുടെ മനസ്സിൽ ഒരു ഓർമ്മ തെളിഞ്ഞത്. മുൻപ് ഇടയ്ക്കും മുറക്കും ഒരു കത്ത് വന്നിരുന്നത് ഓർമ്മയിൽ വന്നു അവൾക്ക്. അത് കാരണം അമ്മ അച്ഛനോട് 2-3 ദിവസം മിണ്ടാതെ നടക്കും. പണ്ടത്തെ കാമുകിമാരെ കൊണ്ട് വയ്യല്ലോ എന്ന് പറഞ്ഞ് അച്ഛൻ അത് നിസ്സാരവൽക്കരിച്ച് കത്തിച്ചു കളയും. എന്നാൽ അമ്മയുടെ മുഖത്ത് ആകെ ആശങ്കയാണ്. 4-5 ദിവസം കഴിയും പിന്നെ ഇവിടുത്തെ സാഹചര്യമൊന്ന് നേരെയാവാൻ. അമ്മയ്ക്ക് പേടിയാണ് അച്ഛൻ്റെ കാമുകിയെ ഓർത്ത്. ആ പിണക്കവും പരിഭവവും എല്ലാം അവൾ ഓർത്തു. ആ ഓർമ്മയിൽ അവൾ ചിരിച്ചു. ചിരി കണ്ണുനീരാകാൻ അധികം വൈകിയില്ല. ഹാളിലെ മാലയിട്ട് വച്ചിരിക്കുന്ന ഫോട്ടോയിലേക്ക് നോക്കി അവൾ പൊട്ടിക്കരഞ്ഞു. നിറഞ്ഞ ചിരിയോടെ പത്മകുമാർ. അച്ഛാ, അച്ഛൻ്റെ ആരാധികയ്ക്ക് അറിയാമോ ഈ ഭൂമിയിൽ നിന്നും തന്നെ അച്ഛൻ പോയി കളഞ്ഞു എന്ന്? അവൾ വെറും നിലത്തേക്ക് വീണ് കരഞ്ഞുകൊണ്ടിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞതും അവൾ എഴുന്നേറ്റു. പിന്നെ കസേരയിൽ കയറി നിന്ന് ആ ഫോട്ടോയും കത്തും പത്മകുമാറിൻ്റെ ഫോട്ടോക്ക് പിന്നിലേക്ക് വെച്ചു. അച്ഛൻ അവസാനം വരെയും തിരിച്ചറിയാതെ പോയ ഒരു കാമുകി. ആരായിരിക്കും അത്? ഇപ്പോഴും പഴയ കാര്യങ്ങളൊക്കെ ഓർത്തിരിക്കുന്നവർ ചിലപ്പോൾ കുടുംബവും കുട്ടികളുമൊക്കെ ആയിട്ടുണ്ടാകും. എങ്കിലും മറക്കാതെ ഒരു കോണിൽ അച്ഛനെ അവർ സൂക്ഷിച്ചിട്ടുണ്ട്. അവരെ ഓർത്ത് അവൾക്ക് സഹതാപം തോന്നി. പുറത്ത് ഏതോ വണ്ടി വന്നു നിൽക്കുന്ന ശബ്ദം കേട്ടവൾ മുഖം തുടച്ചു. വാതിൽ തള്ളി തുറന്ന് അകത്തേക്ക് വന്ന ആദി ദേഷ്യം കൊണ്ട് ചുവന്ന മുഖവുമായി നിന്നു. നിന്നോട് ആരാ പറഞ്ഞത് ഒറ്റയ്ക്ക് ഇങ്ങോട്ടേക്ക് വരാ? നിനക്ക് ജീവൻ വെച്ച് കളിക്കാനാണോ താല്പര്യം രേണു? അവസാനം പറഞ്ഞു നിർത്തിയപ്പോഴേക്കും അവൻ്റെ ശബ്ദം ഇടറി. എനിക്ക് ജീവിക്കാൻ ആഗ്രഹമില്ലാതേട്ടാ. അമ്മയ്ക്ക് വേണ്ടി മാത്രമാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. ഇല്ലെങ്കിൽ എന്നേ ഞാൻ എൻ്റെ ജീവൻ എടുത്തേനെ. ഞാൻ ആ കമ്പനിയിൽ വന്നതാണ് എൻ്റെ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. അതിൻ്റെ ശിക്ഷ അനുഭവിച്ചത് എൻ്റെ പാവം അച്ഛനും. രേണു, അപ്പോൾ ഞാൻ നിൻ്റെ ജീവിതത്തിൽ ഒന്നുമല്ലേ? നിൻ്റെ മനസ്സിൽ എനിക്കിനി ഒരു സ്ഥാനവുമില്ലേ? അറിയില്ല ആദിയേട്ടാ, എനിക്കൊന്നും അറിയില്ല. നിങ്ങളെ പറ്റി ചിന്തിക്കുമ്പോഴെല്ലാം ദേവിൻ്റെ മുഖം മാത്രമാണ് ഓർമ്മ വരുന്നത്. ആ ദുഷ്ടനാണ് തെളിഞ്ഞു വരുന്നത്. എനിക്കതൊന്നും മറക്കാൻ പറ്റുന്നില്ല. നമ്മൾ തമ്മിലൊരു ജീവിതം സാധ്യമാണെന്ന് തോന്നുന്നില്ല. അവൻ മരിച്ചാലും എനിക്കിതൊന്നും മറക്കാൻ കഴിയില്ല. കരച്ചിലോട് പറയുന്നവളെ കണ്ടതും ആദി ഒന്നും മിണ്ടാതെ നിന്നു. ശരി, നീ കഷ്ടപ്പെട്ട് എന്നെ സ്നേഹിക്കണ്ട. എൻ്റെ ജീവൻ കൊടുത്താലും ഞാൻ നിന്നെ സംരക്ഷിക്കും.
ദേവിനുള്ള ശിക്ഷയും കൊടുക്കുന്നുണ്ട്. നിനക്ക് സന്തോഷമായി ജീവിക്കാൻ കഴിയട്ടെ. ഇപ്പോൾ എൻ്റെ കൂടെ വാ. നിന്നെ ഇവിടെ നിർത്തിയിട്ട് പോകാൻ എനിക്ക് കഴിയില്ല. ആദി അവളോടായി പറഞ്ഞുകൊണ്ട് നടന്നു. രേണു ഒന്നും മിണ്ടാതെ വാതിലും പൂട്ടിയിറങ്ങി കാറിനടുത്തേക്ക് വന്നു. ഞാൻ ബസ്സിൽ പോയിക്കോളാം ആദ്യേട്ടാ. രേണു, വെറുതെ വാശി കാണിക്കാതെ വന്ന് കയറ്. നിങ്ങളുടെ ഒപ്പം ഞാൻ വരുന്നില്ല. ദയവ് ചെയ്ത് എൻ്റെ അവസ്ഥ മനസ്സിലാക്കണം. പിന്നെ ആദി അവളെ നിർബന്ധിച്ചില്ല. അവൾ പോകുന്നത് നോക്കിയിരുന്നു. തന്നെ വഴിക്കണ്ണുമായി കാത്തു നിൽക്കുന്ന സുലോചനയെ കണ്ടതും അവൾ ചെറിയൊരു പുഞ്ചിരി വരുത്തി. അമ്മയ്ക്ക് മുന്നിൽ താൻ തകർന്നു പോകരുത്. എന്നാൽ അവരുടെ മുഖത്തെ വെപ്രാളം കണ്ടതും രേണുവിൻ്റെ നെറ്റി ചുളിഞ്ഞു. നീ എവിടെ പോയതായിരുന്നു രേണു? എത്ര തവണയായി നിന്നെ വിളിക്കുന്നു. ഞാൻ ശ്രദ്ധിച്ചില്ല അമ്മ, ഫോൺ ചാർജ് തീർന്നു. ആദിക്ക് ഒരു അപകടം പറ്റിയെന്ന് ശൈലജ ഇപ്പോൾ വിളിച്ചിരുന്നു. നിന്നെ വിളിച്ചിട്ട് കിട്ടിയില്ലെന്ന്. ആ നേരം കൊണ്ട് ഞാൻ നിന്നെ വിളിക്കുന്നു. രേണു ഒന്നും കേട്ടില്ല. ആദിക്ക് അപകടം പറ്റിയെന്നുള്ള വാക്കുകൾ അവളുടെ തലയ്ക്കുള്ളിൽ മുഴങ്ങി. ബാക്കിയൊക്കെയും ഒരു ഗുഹക്കുള്ളിൽ നിന്നും കേട്ട പോലെ. അവൾ കണ്ണുകളിൽ ഇരുട്ട് കയറി വീണു. ആകെ മൊത്തം ബഹളവും കരച്ചിലുമൊക്കെ കേട്ടതും രേണു വെപ്രാളത്തോടെ കണ്ണുകൾ തുറന്നു. എവിടെയാണെന്നോ ഒന്നും മനസ്സിലായില്ല. പതിയെ കാര്യങ്ങൾ ഗ്രഹിച്ചെടുത്തതും അവൾ ചാടി എഴുന്നേറ്റു. താൻ ആദിയുടെ വീട്ടിലാണ്. അടുത്തൊക്കെയും പരിചയമില്ലാത്ത കുറച്ച് മുഖങ്ങൾ അവളെ സഹതാപത്തോടെ നോക്കുന്നുണ്ട്. ബോഡി കൊണ്ടുവന്നില്ല. പാവം കൊച്ചി, ഈ ചെറുപ്രായത്തിൽ തന്നെ ഇങ്ങനെ വിധവ ആകേണ്ടി വന്നല്ലോ. തന്നെ നോക്കി ആരോ പറയുന്നത് കേട്ടതും കയ്യിലിട്ടിരുന്ന ട്രിപ്പ് വലിച്ചു പൊട്ടിച്ചെറിഞ്ഞ് അവൾ പുറത്തേക്കോടി. ഹാളിലെത്തിയതും അവൾ ആകെ സ്തംഭിച്ചു നിന്നു. നിലവിളക്കിന് പുറകിൽ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ആദിയുടെ മാലയിട്ട മുഖം, അതിനരികിൽ കരഞ്ഞു തളർന്നു കിടക്കുന്ന ശൈലജ. അവൾ നിന്ന നിൽപ്പിൽ പിന്നിലേക്ക് മറിഞ്ഞു. രേണു, രേണു. ഏതോ ഗുഹയിൽ നിന്നുള്ള വിളി കേട്ടതും രേണു പതിയെ കണ്ണുകൾ തുറക്കാൻ തുടങ്ങി. തലയ്ക്കുള്ളിൽ ആകെ ഒരു പെരുപ്പ്. കണ്ണുകൾ അടഞ്ഞു പോകുന്നുണ്ട്. അവ്യക്തമായ ചില കാഴ്ചകൾ തെളിഞ്ഞു വരുന്നുണ്ട്. മാലയിട്ട് ചിരിക്കുന്ന മുഖവുമായി ഇരിക്കുന്ന ആദിയുടെ ഫോട്ടോ മനസ്സിൽ വന്നതും അവൾ നിലവിളിച്ചുകൊണ്ട് ചാടി എഴുന്നേറ്റു. ആദ്യേട്ടാ, എന്നെ വിട്ടിട്ട് പോകല്ലേ. അവൾ നിലവിളിച്ച് കരഞ്ഞു. ആഞ്ഞൊരു അടി കയ്യിൽ കിട്ടിയതും അവൾ പകച്ച് ചുറ്റും നോക്കി. ദേഷ്യത്തോടെ സുലോചന നിൽക്കുന്നു. അമ്മ, എൻ്റെ ആദ്യേട്ടൻ, എൻ്റെ ആദ്യേട്ടൻ എന്നെ വിട്ടിട്ട് പോയി. ഞാനിനി എങ്ങനെ ജീവിക്കും? പാവം, അവസാനം കണ്ടപ്പോഴും ഞാൻ ഏട്ടനെ പിണക്കി വിട്ടതാ. എനിക്കിനി ജീവിച്ചിരിക്കാൻ കഴിയില്ല. എനിക്കെൻ്റെ ആദ്യേട്ടനെ വേണം. ഏങ്ങലടിച്ച് പറയുന്നവളെ കണ്ട് സുലോചന നെറ്റിയിൽ കൈവച്ചു. മോനെ ആദി, ഇവളോട് സംസാരിക്ക്. എനിക്ക് വയ്യ ഈ പെണ്ണിനെ പറഞ്ഞ് മനസ്സിലാക്കാം. അതും പറഞ്ഞ് അവർ പുറത്തേക്കിറങ്ങി കതകടച്ചു. ആദ്യേട്ടനോ? എവിടെ? രേണു ഞെട്ടിത്തിരിഞ്ഞു നോക്കിയതും ബെഡിൻ്റെ മറുവശത്ത് അവളെ തന്നെ നോക്കിയിരിക്കുന്ന ആദി. അവനെ കണ്ടതും അവളൊന്ന് ഞെട്ടി. സ്വപ്നമാണോ സത്യമാണോ എന്നൊന്നും വേർതിരിച്ചറിയാതെ അവൾ കുഴങ്ങി. കൈനീട്ടി അവൻ്റെ കയ്യിൽ പിടിച്ചു. താൻ സ്വപ്നം കാണുന്നതല്ല, യഥാർത്ഥത്തിൽ അവൻ അവിടെ ഇരിപ്പുണ്ട്. അവൾ വീണ്ടും എന്തോ ചോദിക്കാൻ ആഞ്ഞതും സുലോചന കയറി വന്നു.
മോനെ, ഞാൻ പോയി ഇവളുടെ ഡ്രസ്സ് എടുത്തു വരാം. കഴിക്കാൻ എന്തെങ്കിലും കൂടിയാക്കാം. ഡോക്ടർ വൈകുന്നേരം വന്നാൽ അല്ലേ ഡിസ്ചാർജ് ചെയ്യൂ, ഇല്ലെങ്കിൽ നാളെയാകും. ശൈലജയെ ഞാൻ വിളിക്കണോ അതോ മോനിവിടെ ഇരിക്കുമോ? ഞാൻ ഇവിടെ ഇരുന്നോളാം. രേണുവിന്റെ അമ്മ സമാധാനത്തോടെ പോയി വാ. നിനക്ക് പ്രശ്നമൊന്നും ഇല്ലല്ലോ ആദി, റെസ്റ്റ് എടുക്കണ്ടേ? അത് സാരമില്ല, എനിക്ക് കുഴപ്പമില്ല. അത് കേട്ടതും രേണു അവനെ നോക്കി. തലയിൽ ചെറിയൊരു മുറിവ് വെച്ച് കെട്ടിയിട്ടുണ്ട്. മുഖത്ത് ചെറിയൊരു നീരും കൈയൊക്കെ നാലഞ്ചിടത്ത് ഉരഞ്ഞ പോലെ. മര്യാദക്ക് കിടക്കേണ്ട ചെക്കനെയാണ് നീ നിലവിളിച്ച് ഇവിടെ വന്നിരിക്കുന്നത്. എന്താ രേണു നിനക്ക് പറ്റിയേ? ഒരു ദിവസം മുഴുവൻ ബോധം കെടാൻ മാത്രം എന്താ നീ ചിന്തിച്ചു കൂട്ടിയത്? ഇടയ്ക്ക് ബോധം വരും, ആദ്യം വിളിച്ച് നിലവിളിയും. നിവൃത്തികേട് കൊണ്ടാ ഇന്ന് രാവിലെ ആദ്യം വിളിച്ചു പറഞ്ഞത്. സുലോചന ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയി. രേണു ഒന്നും മിണ്ടാതെ ബെഡിൽ തന്നെ ഇരുന്നു. പിന്നെ എന്തോ ഓർത്തെന്ന വണ്ണം അവനെ നോക്കി. ആദ്യേട്ടൻ എന്താ പറ്റിയേ? അമ്മ ആക്സിഡന്റ് ആണെന്ന് പറഞ്ഞു കേട്ടു. അവന്റെ മുറിവിലേക്ക് നോക്കി അവൾ ചോദിച്ചു. അതൊന്നുമില്ലടോ, ഇന്നലെ ഇയാളെ വിളിക്കാൻ വന്നില്ലേ? തിരികെ പോകും വഴി ഒരു ചെറിയ ആക്സിഡന്റ് പറ്റി. വണ്ടിയിൽ നിന്നും പുറത്തേക്ക് വീണു ഞാൻ. അങ്ങനെ പറ്റിയതാ, പേടിക്കാനൊന്നുമില്ല. അവൾ കരച്ചിൽ തുടങ്ങി. മനഃപൂർവ്വം ദേവ് ചെയ്യിപ്പിക്കുന്നതാണിത്. നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയാൽ ഞാൻ ജീവിച്ചിരിക്കില്ല ആദ്യേട്ടാ. എനിക്കെന്തെങ്കിലും പറ്റിയെന്ന് വിചാരിച്ചോ താൻ? എനിക്കറിയില്ല എന്താ പറ്റിയെന്ന്. അമ്മ ചെറിയമ്മയോട് സംസാരിക്കുന്നത് മാത്രം കേട്ട ഓർമ്മയുണ്ട്. പിന്നെ ഒരു മരണവീടാണ് കണ്ടത്. ആ ഓർമ്മയിൽ പോലും അവൾ ഞെട്ടിവിറച്ചു. അവളുടെ പേടിയും പരിഭ്രാന്തിയും കണ്ടതും ആദ്യം എഴുന്നേറ്റ് വന്ന് അവളെ ചേർത്ത് പിടിച്ചു. ഒന്നുമില്ല രേണു, എനിക്കൊന്നും പറ്റിയില്ല. ദാ നിന്റെ കൺമുന്നിൽ ഞാനില്ലേ, എനിക്ക് എന്ത് പറ്റാനാ? ദയവൊന്നും ചെയ്തതല്ല, എനിക്ക് പറ്റിയ അബദ്ധമാണ്. അതൊന്നും അവൾ കേട്ടില്ല. അവനെ മുറുകെ കെട്ടിപ്പിടിച്ച് അവൾ ഇരുന്നു. അവന്റെ കൈകൾ അവളുടെ തലയിൽ തഴുകിക്കൊണ്ടിരുന്നു. പയ്യെ രേണു ഉറക്കത്തിലേക്ക് വീണു. അത് മനസ്സിലാക്കി ആദ്യം അവളെ ബെഡിലേക്ക് ചാച്ചു കിടത്തി. അപ്പോഴും അവളുടെ കൈകൾ അവന്റെ ടീഷർട്ടിൽ തെരുത്തു പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ തനിക്കെന്തെങ്കിലും സംഭവിച്ചിരുന്നതിൽ അവളുടെ അവസ്ഥ ഇങ്ങനെയൊക്കെ ആയിരിക്കില്ലേ? ആ വിചാരത്തിൽ അവന്റെ കണ്ണുകൾ നിറഞ്ഞു. ഓഫീസിൽ ഇരുന്നപ്പോൾ വെറുതെ രേണുവിന്റെ അമ്മയെ വിളിച്ചതായിരുന്നു. രേണു അവിടെ ഇല്ലെന്നും ഗീതുവിന്റെ വീട്ടിൽ പോയി എന്ന് പറഞ്ഞപ്പോൾ യാതൊരു സംശയവും തോന്നില്ല. രേണുവിനെ നിരീക്ഷിക്കാൻ ഏർപ്പെടുത്തിയവർക്ക് ചെറിയ ആക്സിഡന്റ് ഉണ്ടായി എന്ന് കേട്ടപ്പോഴേ താൻ അപകടം മണത്തു. ഗീതുവിനെ വിളിച്ചതും അവിടെ രേണു എത്തിയിട്ടില്ല. ചെറിയൊരു സംശയം തോന്നിയാണ് അവളുടെ വീട്ടിലേക്ക് ചെന്ന് ആദ്യം നോക്കിയത്. അവിടെ അവളെ കണ്ടത് സമാധാനമായി. താൻ ഏർപ്പെടുത്തിയവർക്ക് സാധാരണ ആക്സിഡന്റ് ആണെന്ന് പിന്നീടാണ് അറിഞ്ഞത്. അതിൽ ദേവിന്റെ പങ്ക് ഇല്ല എന്ന് പൂർണ്ണമായും ഉറപ്പിച്ചപ്പോഴാണ് തനിക്ക് മനസ്സമാധാനം കിട്ടിയത്. രേണു വരുന്നില്ലെന്ന് പറഞ്ഞെങ്കിലും അവൾ ബസ്സിൽ കയറി പോകുന്നതുവരെയും താൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു. തിരികെ ഗീതുവിന്റെ വീട്ടിലേക്ക് പോകാനായി വന്നതാണ്. അഞ്ജു ഇടപെട്ട് രവി അങ്കിളിനെ കൊണ്ട് ഗീതുവിനെയും ആര്യനെയും കാണാൻ വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. 2 ദിവസം അവിടെ നിൽക്കണമത്രേ. അഞ്ജുവിന്റെ ഡിവോഴ്സ് കാരണം അങ്കിളാകെ അവശനായി എന്ന്. എന്തായാലും തൽക്കാലം വാശിയും പിണക്കവും ഒക്കെ മാറ്റിവെച്ച് പോയി കാണാനാണ് ഗീതുവിന്റെ തീരുമാനം.
ആര്യന് പിന്നെ ഇക്കാര്യത്തിൽ യാതൊരു അഭിപ്രായവുമില്ല. ഗീതുവിന്റെ തീരുമാനമാണ്. അവർ പോകുന്നതിന് മുമ്പ് ആര്യനെ കാണാൻ വേണ്ടിയാണ് അങ്ങോട്ടേക്ക് തിരിച്ചത്. വിജനമായ സ്ഥലത്തെത്തിയപ്പോൾ ഓർക്കാപ്പുറത്തൊരു ടിപ്പർ കയറി വരികയായിരുന്നു. പെട്ടെന്ന് വെട്ടിച്ചു മാറ്റിയത് കൊണ്ട് വലിയ പ്രശ്നമുണ്ടായില്ല. പക്ഷേ പുറകോട്ട് പോയ ടിപ്പർ വീണ്ടും പാഞ്ഞു വന്നതും നിവൃത്തിയില്ലാതെ എങ്ങനെയൊക്കെയോ ഡോർ തുറന്ന് തൊട്ടടുത്ത തൊടിയിലേക്ക് എടുത്തു ചാടി. അപ്പോഴേക്കും ശബ്ദം കേട്ട് വയലിൽ പണിതുകൊണ്ട് നിന്ന കുറച്ച് പേര് വന്നിരുന്നു. ഒരു മുരൾച്ചയോടെ പോകുന്ന ടിപ്പർ കണ്ടതും ദേവ് കളി തുടങ്ങിയെന്ന് മനസ്സിലായി. നേരിട്ട് ആക്രമണം. ഫോൺ പൊട്ടിയിരുന്നു. പിന്നെ വേറെ ഒരാളുടെ കയ്യിൽ നിന്നും ആര്യനെ വിളിച്ചു. അപ്പോഴും രേണുവിനെ അറിയിക്കേണ്ട എന്നായിരുന്നു തീരുമാനം. എന്നാൽ ചെറിയമ്മ അറിയിച്ചു കഴിഞ്ഞിരുന്നു. എന്നിട്ട് പോലും തന്നെ കാണാൻ അവൾ വന്നില്ലല്ലോ എന്നൊരു സങ്കടമുണ്ടായിരുന്നു. പക്ഷേ രാവിലെയാണ് രേണുവിന്റെ അവസ്ഥ മനസ്സിലായത്. അപ്പോൾ തന്നെ ഇങ്ങോട്ടേക്കെത്തി. കൺമുന്നിൽ തളർന്നു കിടക്കുന്നവളെ അവൻ സ്നേഹത്തോടെ നോക്കി. അവന് കുറ്റബോധം തോന്നി. പിന്നെയും അരമണിക്കൂർ കഴിഞ്ഞ് അവൾ ഉണരാൻ. ഇത്തവണ ബഹളമൊന്നും ഉണ്ടാക്കിയില്ലെങ്കിലും പേടിച്ചുള്ള നോട്ടം തന്നെ കണ്ടതും സമാധാനത്തിലാകുന്നതുമൊക്കെ ആദി കണ്ടു. അവനാകെ ഒരു കുസൃതി തോന്നി. എന്നെ കാണുന്നത് പോലും ഇഷ്ടമല്ലെന്നൊക്കെ പറഞ്ഞതല്ലേ, എന്നിട്ട് ഞാൻ മരിച്ചു എന്നറിഞ്ഞപ്പോൾ എന്തൊക്കെ കോലാഹലം. ഇന്നലെ യഥാർത്ഥത്തിൽ എനിക്കങ്ങനെ സംഭവിച്ചിരുന്നെങ്കിലോ? തളർന്നു കിടന്ന രേണു എല്ലാ ശക്തിയും വലതു കൈയിലേക്ക് ആവാഹിച്ചു. പിന്നെ അവന്റെ കരണ നോക്കിയൊന്ന് പൊട്ടിച്ചു. ആ ഓർക്കാപ്പുറത്തായതുകൊണ്ട് തന്നെ ഒഴിഞ്ഞു മാറാൻ അവന് സമയം കിട്ടിയില്ല. അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ, ഇനി മേലാൽ ഇങ്ങനെ പറഞ്ഞാൽ നിങ്ങളെ കൊന്നു ഞാനും ചാവും, പിന്നെ തീർന്നല്ലോ. അവൾ ആകെ ജ്വലിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് നിങ്ങളെ വേണം, ഇനി പിരിഞ്ഞു കഴിയാൻ എനിക്ക് പറ്റില്ല. ദേഷ്യം കരച്ചിലിലേക്ക് വഴിമാറി. അപ്പോഴും കവിളിൽ ഒരു കൈ പൊത്തിയിരിക്കുകയായിരുന്നു ആദി. എന്റെ ദേഹം നൊന്താൽ എനിക്ക് ഭ്രാന്ത് വരും രേണു, അതിനുള്ള ശിക്ഷ വേണ്ടേ നിനക്ക്? പതിഞ്ഞ ശബ്ദത്തിൽ അവൻ പറഞ്ഞതും അവൾ ഞെട്ടി. അപ്പോഴത്തെ ആവേശത്തിൽ ചെയ്തതാണ്. ആദി കസേരയിൽ നിന്നും എഴുന്നേറ്റ് ബെഡിലേക്ക് കയറി. നിരങ്ങി നീങ്ങി പോകുന്നവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. അവളുടെ വരണ്ട ചുണ്ടുകളെ വിരൽ കൊണ്ട് ഞെരടി അകത്താക്കിയവൻ പിന്നെ തന്റെ ചുണ്ടുകളാൽ അവയെ നനച്ചു തുടങ്ങി. ആദ്യം പതിയെ തുടങ്ങിയ അധരപാനം പിന്നെ ഭ്രാന്തമായി തുടങ്ങിയിരുന്നു. കൈകൾ അവളുടെ ചുരിദാറിന്റെ സ്ലീറ്റ് കടന്ന് അകത്തേക്ക് കയറി മാറിനെ പൊതിഞ്ഞു. രേണു പരവേശത്താൽ മൂളാൻ തുടങ്ങി. അപ്പോഴും അവളുടെ ചുണ്ടുകളെ തന്റെ ചുണ്ടാൽ പൊതിയുകയായിരുന്നു അവൻ.